എവിടെയാ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ ഡൗട്ടിൽ നോക്കണേ.
അടിപൊളി അടിപൊളി. ഓളെ കണ്ടിട്ട് മനസ്സിലാക്കിയിട്ടാ. കൊള്ളാം കൊള്ളാം. പേരെന്താ?
എന്റെ പ്രഞ്ചിത്ത്.
നാട്ടിലെ വീഡിയോ കാണലുണ്ടോ? ആയിക്കോട്ടെ, നാളത്തെ വീഡിയോയിൽ ഇങ്ങനെ ഉണ്ട്. മുഖത്ത് എന്റെ രേണുകലേ പോയപ്പോ അവളുടെ മുഖത്ത് വരുന്ന ആ ഒരു ഭാവം എന്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. അവിടുന്ന് തിരിച്ച് കണ്ണൂരേക്കുള്ള ഡ്രൈവിലാണ്.
അതിന്റെ ഇടയ്ക്ക് ഞങ്ങളൊന്ന് ഹോൾട്ട് ചെയ്ത് വടകര.
വടകരയിൽ സ്റ്റേ ചെയ്തിട്ട് വടകരയിൽ നമ്മളിപ്പോ kerala ത്തിലെ ബിഗ്ഗസ്റ്റ് ഗാഡ്ജറ്റ് നെറ്റ്വർക്ക് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒറ്റ ഉത്തരല്ലേ ഉള്ളൂ, മൈജി അല്ലേ? അപ്പൊ മൈജിയുടെ ഷോറൂമിൽ വന്നിട്ടുള്ള വടകരയിൽ ഈ അടുത്ത് ഓപ്പൺ ചെയ്തിട്ടുള്ള ഷോറൂമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് നമ്മൾ ചെയ്ത ഒരു യാത്രാ വീഡിയോയിൽ യാദൃശ്ചികമായിട്ട് ഇതിന്റെ ഓപ്പണിംഗ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടെ തന്നെ വരാനുള്ളൊരു യോഗം വീണ്ടും ഉണ്ടാവുകയാണ്. പിന്നെ ഫസ്റ്റ് ടൈം നമ്മൾ മൈജി ആയിട്ട് അസോസിയേറ്റ് ചെയ്യാണ്, മൈജി ആയിട്ട് കൊളാബറേറ്റ് ചെയ്യാണ്. സോ നമുക്കതിൽ വലിയൊരു സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല ഓഫറിൽ AC ഡീലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി കണ്ടുകൊണ്ട് അത് കവർ ചെയ്യാൻ കൂടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമ്മളൊരു AC വാങ്ങുകയും ചെയ്യും.
EMI വ്യവസ്ഥയിൽ AC വാങ്ങിക്കാനുള്ള നല്ല ഓപ്പർച്യൂണിറ്റിയാണ്. കയ്യിലിപ്പോ പൈസ ഇല്ലെങ്കിലും തവണകളായിട്ട് നിങ്ങൾക്ക് AC വാങ്ങിക്കാൻ പറ്റും.
kerala ത്തിലെ ഏത് മൈജി ബ്രാഞ്ചിൽ പോയിട്ട് ബുക്ക് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങളുടെ ഹോം ടൗണിലേക്ക് ഇവർ AC ആയാലും എന്ത് ഹോം അപ്ലയൻസസ് ആയാലും ഡെലിവറി ചെയ്യും, ഇൻസ്റ്റാൾ ചെയ്ത് തരും. ഫാസ്റ്റസ്റ്റ് ഇൻസ്റ്റലേഷൻ ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്. സോ നല്ലൊരു ഓഫറാണ്. ഇനിയിപ്പോൾ AC-യുടെ കാലഘട്ടങ്ങൾ തുടങ്ങുകയാണ്. കിടിലൻ ഓഫറുകളൊക്കെ ആയിട്ട് മൈജിയുടെ എല്ലാ ഔട്ട്ലെറ്റും റെഡിയാണ്. വടകര ഔട്ട്ലെറ്റിലാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ ഒരുപാട് കളക്ഷൻസ് കണ്ടു. സംഭവം അടിപൊളി അല്ലേ?
അതെ, പോവാ.
പോയേക്കാ, വണ്ടി വിട്ടേക്കാ. അപ്പോൾ EMI സ്കീമിൽ ഒരു പൈസ പോലും അഡീഷണൽ ഇല്ലാതെ നമുക്ക് AC വാങ്ങാനുള്ള ഒരു ഓപ്ഷനാണ്. 8 മാസത്തെ തവണകളായിട്ട് അടച്ചു തീർത്താൽ മതി എന്നുള്ളതാണ് ഇവരുടെ ഈ ഒരു പുതിയ ഓഫർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. 23,000 രൂപ മുതൽ ബ്രാൻഡഡ് 3 ton ACs start ചെയ്യുന്നുണ്ട്. സോ നല്ല ഡീലാണ്, വന്നൊന്ന് വിസിറ്റ് ചെയ്തോളൂ കേട്ടോ.
ഇനി ലഞ്ച് കഴിക്കാന്നുള്ള ഉദ്ദേശത്തോടു കൂടെ വന്നതാണ്. ഇത് എന്റെ അനിയന്റെ സജഷൻ ആട്ടോ, രമ്യ ഹോട്ടല്.
ആ വടകരയിൽ വഴി പോകുമ്പോ രമ്യ ഹോട്ടലിൽ നിന്ന് food കഴിച്ചു എന്ന് പറഞ്ഞായിരുന്നു. ചോറും ബിരിയാണിയാണ് ഇവരുടെ സ്പെഷ്യല്. ഉച്ചക്ക് നല്ല ചൂടത്ത് ഡ്രൈവ് ചെയ്ത് പോകേണ്ടതുകൊണ്ട് ബിരിയാണി വേണ്ട, ചോറ് മതി എന്ന് വെച്ചു നമ്മള്. തീരെ ആർത്തിയില്ലാതെ കഴിക്കുന്ന പോലെ ഉണ്ട് നീ.
മോരുകറിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ മീൻകറിയാ.
പിന്നെ ഒരു അയില പൊരിച്ചതും പറഞ്ഞിട്ടുണ്ട്.
food എങ്ങനെ ഉണ്ടായിരുന്നു?
food അടിപൊളി. അവിടെ ഒരു ചേട്ടൻ അവിടെ ചെയറിൽ ഇരുന്നിട്ട് ഇന്നലെ ഞാൻ ഇട്ട സ്റ്റോറി എടുത്തിട്ട് ഇത് നിങ്ങളാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ. സംഭവം അടിപൊളി ഫുഡാട്ടോ. സൂര്യചേട്ടൻ എത്രത്തോളം റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
എനിക്കിഷ്ടായി.
പക്ഷെ ഒരു കുറ്റ്യാടി വടകര ഈ ഒരു സൈഡിലൊക്കെ ഉള്ള സദ്യക്ക് എങ്ങനെയുള്ള ഫുഡാണ് കിട്ടുന്നത് അതുപോലത്തെ food, അതേ ടേസ്റ്റ്. എനിക്ക് ഭയങ്കര നൊസ്റ്റാൾജിയൊക്കെ വന്നുപോയി.
നമ്മുടെ ഹൈവേ റെഡിയായി. ഇവിടെ ബോർഡൊക്കെ വെച്ച് ഇവിടുന്ന് അങ്ങോട്ടുള്ള കുറെ ദൂരം റെഡി ആയിട്ടുണ്ട്.
ആ, നല്ല സെറ്റപ്പായി വന്നിട്ടുണ്ട്.
ഇത് ഹൈവേനായിരിക്കൂല അല്ലേ?
ആ, ഹൈവേ തന്നെ.
അപ്പൊ ഇങ്ങനെ kerala ത്തിലെ പല ഭാഗങ്ങളിലായിട്ട് മുറിച്ച് മുറിച്ച് ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ റെഡിയായി റെഡിയായി നിൽക്കുന്നുണ്ടാവും.
ആ ഉണ്ടാവും.
എല്ലാം കൂടി ഇത് ജോയിൻ ചെയ്യിപ്പിച്ചിട്ട് വേണം സ്ട്രൈറ്റ് അങ്ങോട്ട് ഓപ്പൺ ചെയ്യാൻ. എന്നാൽ ഇവിടത്തേക്ക് മതിൽ നോക്കിയാൽ സെൻട്രൽ ജയിലിന്റെ മതിൽ പോലെ ഉണ്ട്.
അതായത് സ്ഥലം ഏറ്റെടുപ്പൊക്കെ നേരത്തെ നേരത്തെ കംപ്ലീറ്റ് ആയ സ്ഥലങ്ങളിലൊക്കെ വേഗം ഫാസ്റ്റ് ആയിട്ട് തന്നെ പണി കഴിയുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിലൊക്കെ തർക്കമൊക്കെ നിന്ന സ്ഥലത്ത് അതിനനുസരിച്ച് ഡിലേ വരും.
അത് ഓപ്പൺ ആയിട്ട് വേണം വലിയൊരു യാത്ര ചെയ്യാൻ, ഓൾ kerala പര്യടനം.
അതെ അതെ. മുമ്പിലെ വണ്ടിയിലിരിക്കുന്ന പെങ്കൊച്ച് കാണാൻ അത്യാവശ്യം നല്ലതാ. അവൾ 500 ഉറുപ്പൊക്കെ പെട്രോൾ അടിക്കുന്ന പറഞ്ഞിട്ട് ഇവിടെ ഒരു ചേട്ടന് ഭയങ്കര വിഷമം.
ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ.
ഫുൾ ടാങ്ക് അടിച്ചാ മോളെ ഏട്ടൻ പൈസ കൊടുക്കാന്നൊക്കെ.
ഇവളാണ് പറഞ്ഞത് അവളെ കാണാൻ നല്ല ഭംഗിയുണ്ട്, അവളുടെ കൺമഷി ഇട്ട കണ്ണുകളൊക്കെ കാണാൻ നല്ല രസമുണ്ട്, ഹെൽമെറ്റ് ഇട്ടതിന്റെ ഉള്ളിലൂടെ അവളെ എങ്ങനെ കണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല.
നിങ്ങളവള് തർപ്പിച്ച് നോക്കിയായിരുന്നു ബാക്കിലേക്ക്.
അത് ഞാൻ ഓണടിച്ചപ്പോഴല്ലേ, അല്ലാണ്ട് ഞാനത് വായി നോക്കാൻ വേണ്ടി നോക്കിയല്ല.
ആ അതെ.
ഈ ലേഡീസ് ആണ് ശരിക്കും പെൺകുട്ടികളെ വായി നോക്കുക അല്ലേ, ആണുങ്ങളൊന്നല്ല. ഞാൻ വെറുതെ ഇങ്ങനെ ഞാൻ ഇവിടെ ഇരിക്കുക, ഇവളാണ് അതിനെ പറ്റിയിട്ട് അഭിപ്രായം പറഞ്ഞുകൊണ്ടിരുന്നത്. അവള് കാണാൻ ഭയങ്കര സുന്ദരിയാണ്, അവളുടെ കൺമഷി അങ്ങനെയാണ്, എന്നിട്ട് കുറ്റം നമുക്കും.
എന്നിട്ടൊക്കെ ഫുൾ ടാങ്ക് അടിച്ചു കൊടുക്കണ്ട.
ഞാൻ അടിച്ചു കൊടുക്കുന്നില്ല, ഞാൻ വെറുതെ പറഞ്ഞത്. അത് പിന്നെ എന്തിനാ മുത്തേ,
ആ ഏട്ടനില്ലേ മുത്തേ, നീ ഫുൾ ടാങ്ക് അടിച്ച.
അതല്ല ഞാൻ വെറുതെ പറയുന്നതായിരുന്നു.
ഞങ്ങളിതാ ജസ്റ്റ് മാഹി കഴിഞ്ഞ് മുമ്പോട്ടേക്കുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കാം. അതിനിടയ്ക്ക് നെല്ലക്കടലൊക്കെ കുറച്ചുകൊണ്ട് എൻജോയ് ചെയ്തിട്ടുള്ള യാത്രയാ.
നിലക്കടലൊക്കെ കുറച്ചുകൊണ്ട്, അതായത് തലശ്ശേരിയിൽ വന്നിട്ടില്ലേന്ന് കഴിഞ്ഞ ദിവസം ആരോ കമന്റ് അടിച്ചിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോ തലശ്ശേരിയിലൂടെ അല്ല വന്നത്, അതുകൊണ്ട് തലശ്ശേരി വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ എന്തായാലും തലശ്ശേരി വഴിയാ പോണേ. ഞങ്ങൾ തലശ്ശേരിയിൽ നിന്ന് കണ്ണൂരേക്ക് പോകുന്ന വഴിയിൽ ഒരു ആന്റിക് സാധനങ്ങളുള്ള സ്ഥലം കണ്ടപ്പോഴേക്ക് അവൾക്ക് അവിടെ നിർത്തണം. കോളാമ്പി. ചേട്ടാ ഇതൊക്കെ പ്ലേ ചെയ്യുന്നത് തന്നെയാ ആണോ?
ആ അത് 8,500,
ഇതെങ്ങനെയാ റേറ്റ്?
ഇത് 8500. ഇത് കോളാമ്പി എത്രയാ?
ഇത് 7,500, 5,500, 5,500.
അത് 5200.
നല്ല കുറച്ച്.
ആ ഇത് നിങ്ങൾ ഉണ്ടാക്കുന്നതാ?
അല്ലല്ല, പഴയത് ചെയ്തെടുക്കുന്നത്, പഴയത് വാങ്ങിയിട്ട് അരികത്ത്.
പഴയ തന്നെയത്? ഓ പഴയ തന്നെ വാങ്ങിയിട്ട് പുള്ളി സെറ്റ് ചെയ്തെടുക്കുന്ന പോലെ. ഹായ്, ഇതാരപ്പാ, എന്തൊക്കെയാ?
എവിടെ പോന്നേ?
ഞങ്ങൾ കണ്ണൂരേക്ക് പോകുന്ന വഴി അപ്പൊ ഇങ്ങനെ സാധനം കണ്ടപ്പോ ഇവളോട് പിടിച്ചു നിർത്തി. പോയിട്ടോ പോയിട്ടോ. അങ്ങനെ കുറെ സാധനങ്ങൾ. ആംബുലൻസ് വരുന്ന ചേട്ടൻ വഴിയിൽ ഇതുപോലെ തന്നെ ഒരു സംഗതികളായിട്ട് ഇരിക്കുന്നെന്ന് വിചാരിക്കണ്ട, എല്ലാം റിച്ച് സാധനങ്ങളാ, ഒരു കാലത്തെ പ്രതാപികളാ.
ഭൂതക്കണ്ണാടിയും സാധനങ്ങളൊക്കെയാ. ഷെർലക് ഹോംസിന്റെ ആ ചേട്ടന്റെ അടുത്ത് കണ്ട സാധനങ്ങളൊന്നും ഞങ്ങക്ക് മുതലായില്ല.
ആവശ്യമില്ല, മുതലാവായിട്ടില്ല. അതെന്തിനാണ്, എന്ത് ചെയ്യാനാ അതൊക്കെ കൊണ്ട് വെച്ച്.
എനിക്ക് അതിൽ ഇഷ്ടപ്പെട്ടൊരു സാധനം ഉണ്ടായിരുന്നു,
ആ മറ്റേ നാഴിക മണിയുടെ സാധനം അത് പക്ഷെങ്കിൽ പൊട്ടിപ്പോയിട്ടുണ്ട്.
അത് പക്ഷേ മിഡിൽ പൊട്ടിയിട്ടുണ്ടായി.
തലശ്ശേരിക്കാരെ കണ്ടാൽ തലയെടുപ്പുള്ള ഒരാൾക്കാരല്ലേ. എന്നെ ഇതേ ചെറിയ റോഡ്, അതിൽ എനിക്ക് എത്രയാ സ്ഥലം വേണ്ടേ?
വരി വരിയായിട്ട് ബസ് വരുന്നു. ലോക്ക് ചെയ്തു.
അയ്യോ, റോഡ് കംപ്ലീറ്റ് ആയിട്ടൊക്കെ നിറഞ്ഞു. നിനക്ക് ടെൻഷനാണുണ്ടോ കണ്ടിട്ട്?
എന്തിന് ആ വണ്ടി അവിടെ നിന്ന് തിരിച്ചിട്ട് പോകുന്നതിന് ഞങ്ങൾക്ക് ടെൻഷൻ?
ആ പുള്ളി എങ്ങനെയാണ് തിരിക്കാൻ ആലോചിച്ചിട്ട് ടെൻഷനാണ്.
അയാളൊന്നും നിന്നെ പോലെ ആദ്യമായിട്ട് വണ്ടി എടുത്തിട്ട് റോഡിൽ ഇറങ്ങുന്ന ടീമൊന്നല്ല. റോഡ് മൊത്തം ബൈക്കിട്ട് പോയ. അയ്യോ, ഞാൻ ഒരു മണ്ടത്തരം കാണിച്ച്.
ആ,
അവൻ ആ ബാക്കോട്ട് എടുത്തപ്പോ എനിക്ക് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ മുന്നിൽ പോയിരുന്നു. ഇനിയിപ്പോ ഇതിന്റെ ബാക്കിൽ തന്നെ പോണ്ടേ?
അത് വേണം.
ഷേ, അതൊരു വിഡ്ഢിത്തരായി പോയി. അയ്യയ്യോ അയ്യയ്യോ അയ്യയ്യോ, കുടിച്ചിരിക്ക്.
ഓക്കെ, അതിൻ്റെ ഇടയിൽ ഞാനൊരു പർച്ചേസിന് കയറാൻ പോവാണ്.
പെട്ടെന്ന് അവള് പറഞ്ഞു ഇവിടുന്ന് റൈറ്റ് തിരിക്കുന്നത്. ഇപ്പൊ എങ്ങോട്ടാണോ?
MM road, Mukund Mallar റോഡോ അങ്ങനെ എന്തോ ആണ്.
എന്താ?
നമ്മൾ തലശ്ശേരി ബസ് സ്റ്റാൻഡിന്റെ ആ വഴിയിലേക്ക് ഇറങ്ങാം കേട്ടാ.
ഞാനൊന്നും ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല കേട്ടോ. ഇത് ഭയങ്കര തിരക്കുള്ള സ്ഥലമാണെന്നല്ലേ പറയില്ല, പക്ഷെ അധികം തിരക്കൊന്നും കാണുന്നില്ലല്ലോ. എന്താ?
ഓ,
മനസ്സേ മനസ്സേ ഒന്നു കേൾക്കൂ.
ഈ പാലത്തിന്റെ പേരെന്താണെന്നറിയോ? പുതിയ മൊയ്തു പാലം.
പഴയ ഇതുപോലെ അപ്പുറത്ത് താഴെ കാണുന്ന അത്രയും താഴ്ചയിലായിരുന്നു മുമ്പത്തെ പാലം.
ഇതായിരിക്കാം അവിടെ നോക്കൂ.
അതിലോട്ട് ആൾക്കാർ നടന്നു പോകുന്നുണ്ടല്ലേ. ആ പാലം ശരിക്ക് ടൂറിസം സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തൂടെ?
പക്ഷെ അതിൽ വേറെ കുഴപ്പമില്ലേ, അത് കുറച്ച് പ്രായമുള്ള പാലല്ലേ, അതിൻ്റെ അകത്ത് റിസ്ക് കൂടുതലല്ലേ, ഏത് സമയത്ത് എന്തെങ്കിലുമൊക്കെ പറ്റിയെങ്കിലോ.
എടാ, അതിൻ്റെ ആ പാലം എങ്ങനെ യൂസ് ചെയ്യണ്ടെന്നറിയോ? ആ പാലം ശരിക്ക് ഒരു നൈറ്റ് വൈബ് പോലെ കുറെ കടകളൊക്കെ ആക്കിയിട്ട് അങ്ങനെ യൂസ് ചെയ്യണം. ആ സംഭവം അത് ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് ഒരു ദിവസം പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു പോകുന്നില്ലല്ലോ. കഴിഞ്ഞ ദിവസം നമ്മൾ ചമ്രവട്ടം പോയ സമയത്ത് അവിടെ ഒരു വില്ലേജ് കണ്ടിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഫുള്ളി എൻഗേജ്ഡ് ആയിട്ടുള്ള ഒരു നൈറ്റ് ലൈഫ് ഒക്കെ ഉള്ള സ്ഥലം. അതുപോലെ തന്നെ ഒരു സ്ഥലമായിട്ട് ഇതുപോലത്തെ ഈ പഴയ ഉപയോഗശൂന്യമായിട്ടുള്ള പാലൊക്കെ ഉപയോഗിക്കണം. അതങ്ങനെ പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞു വീഴൊന്നുമില്ല. അപ്പൊ അതില് കുറെ റെസ്റ്റോറന്റുകളും രാത്രി നല്ല ഒരു ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഉപയോഗിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ കുറെ സാധ്യതകളാണ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ആ പാലം മുഴുവൻ ഒരു നൈറ്റ് ലൈഫിന് പറ്റിയൊരു സംഭവമാക്കി മാറ്റിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുന്ന ആലോചിച്ച് നോക്കിയേ.
അത് ശരിയാണ്.
അങ്ങനെ വെറുതെ സൈഡിലൂടെ ഉള്ളതാണ്, മെയിൻ ടൗണിന്റെ ചേർന്നിട്ടാണ്, ഫ്രീ സ്പേസ് ഇങ്ങനെ കിടപ്പുണ്ട്. അത് ഭംഗിയായിട്ട് ഉപയോഗിക്കാം. അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വണ്ടി വെച്ചിട്ട് ആളുകൾ നടന്നു വരും അങ്ങോട്ട്. എന്നിട്ട് ആ പാലത്തിന്റെ വൈബ് ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കാം. സൂപ്പർ ആയിരിക്കില്ലേ? Just a suggestion to the tourism department. ഈ റോഡില് കണ്ണൂർ ജില്ലയിലെ എല്ലാ വാഹനങ്ങളുടെയും ഷോറൂമുകളുണ്ട്. തോട്ടടയിലൂടെ നമ്മളിങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ബ്രാൻഡുകളുടെയും,
അശോക് ലേലാൻഡ് മുതല് Kia, Toyota, Mahindra, Honda, Hyundai എല്ലാം ഉണ്ടല്ലേ.
Toyota, Honda, Hyundai, Mahindra, എല്ലാവരും ഈ റോഡിലാണ്. പിന്നെ ഈ റോഡില് തോട്ടട പോളിടെക്നിക് കോളേജ് ഉണ്ട്, അതുപോലെ SN college ഉണ്ട്. SN college ഒക്കെ ഫേമസ് ആണ്. ഈ രണ്ട് കോളേജിൽ എനിക്ക് രണ്ട് ലൈൻ ഉണ്ടായിരുന്നു.
നമ്മുടെ ഹൈവേയുടെ പണി നടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ജസ്റ്റ് നമ്മൾ ചായ കുടിക്കാൻ ഇറങ്ങിയതാ. അതായത് പുഴാതിയൊക്കെ കഴിഞ്ഞിട്ടുള്ള സ്ഥലമില്ലേ, കണ്ണൂരില് വളപട്ടണം പുഴ ക്രോസ് ചെയ്യുന്ന ഭാഗത്തായി ഇപ്പോൾ ഉള്ളത്. നേരെ ബാക്കിൽ വളപട്ടണം പുഴയാണ്. ആ ഞങ്ങളിവിടെ ചായ കുടിക്കാൻ നിർത്തിയപ്പോ RJ അല്ലേന്ന് വെച്ചിട്ട് വന്നാ ബ്രോ.
ഫൈസൽ ഫൈസൽ.
എന്താ ചെയ്യുന്നത് ഇവിടെ? നാട്ടിൽ തന്നെയാണോ?
ഞാൻ സൗദിയിലുണ്ടായിരുന്നു, ഇപ്പൊ നാട്ടിൽ വർക്ക് ചെയ്യുന്നു.
നാട്ടിൽ വർക്ക് ചെയ്യണോ? അടിപൊളി അടിപൊളി. നിങ്ങള് കാട്ടാമ്പള്ളിക്കാരനാണ്, മൂപ്പരെ നാട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിട്ട് നമ്മളാ. നടക്കട്ടെ, പോയിട്ട് വാ. ശരി. കമ്മ്യൂണിസ്റ്റിന്റെ കൊടിയുണ്ട്, കോൺഗ്രസിന്റെ കൊടിയുണ്ട്, കുറെ ആൾക്കാരുണ്ട്. ഇത് ആരുടെ പരിപാടിയാന്ന് എങ്ങനെ മനസ്സിലാവുക?
അതിനടുത്ത് കോൺഗ്രസിന്റെ പണി അതാ അവിടെ കണ്ടതല്ലേ, കോൺഗ്രസ്സുകാരാണ്.
അതിനിപ്പുറത്തെ കമ്മ്യൂണിസ്റ്റ് കൊടികൾ ഇങ്ങനെ നിരത്തി കൊട്ടിട്ടുണ്ടല്ലോ.
അത് മറ്റേ
ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കാര്യങ്ങൾ ചെയ്തോളൂ അല്ലേ kerala ത്തില്? എനിക്ക് തോന്നുന്നില്ല ഇത് കോൺഗ്രസ് അല്ല, ഇത് കമ്മ്യൂണിസ്റ്റ് പരിപാടിയാ. കോൺഗ്രസ് ആണെങ്കിൽ വെള്ളയും വെള്ളയും ഉണ്ടാവും. ഇതിൽ എല്ലാ ആൾക്കാരും കളറ് കളറ് കുപ്പായ. നമുക്ക് എല്ലാരും കളറ് കളറാ. കുറച്ചേരം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സബ്ജക്ട് പിടികിട്ടി കഴിഞ്ഞാൽ മനസ്സിലാവും.
ആ ഏകദേശം നെല്ലിന്റെ സംഭരണ വിലക്കാണ് പറയണേ.
കാറ്റിനെയൊന്നു മണത്തു നോക്കൂ, മണം ഗന്ധകപ്പാല പൂത്തുലയുന്ന മാതകം പോക്കുവെയിലേറ്റൊന്നിരുന്നു നോക്കൂ, പുറം തോലറ്റിറങ്ങുന്നതഗ്നിസർപ്പം. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പുക തിന്ന പകലിനും ദ്വേഷമുണ്ട്. പകയുണ്ട് ഭൂമിക്ക് പുഴകൾക്ക് മലകൾക്ക് പക തിന്ന പുകലിനും പകലിനും ദ്വേഷമുണ്ട്.
നിങ്ങടെ അഭിനയം അസലായിട്ടുണ്ട്.
ചെറിയൊരു വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയപ്പോഴേക്ക് അപമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ നന്നായി പാടി. പണ്ട് ഞാൻ ആ കവിതാ പാരായണ മത്സരത്തിൽ യൂണിവേഴ്സിറ്റിയിൽ പോയ സമയത്ത് ഇതൊക്കെ പാടിയാൽ മതിയായിരുന്നു. അന്ന് ഞാൻ രേണുക പാടാൻ പോയി. രേണുക പാടിയിട്ട് എന്റെ അന്നത്തെ കാമുകി ഫ്രണ്ട് ഉണ്ടായിരുന്നു.
പകുതിയത്തെപ്പോ വലിഞ്ഞു.
അവക്ക് തന്നെ Suresh why you choose this എന്നുള്ള അവസ്ഥയായി പോയി. എനിക്കിപ്പോഴും അവളുടെ മുഖത്ത് എന്റെ രേണുക രേണുക പോയപ്പോ അവളുടെ മുഖത്ത് വരുന്ന ആ ഒരു ഭാവം എന്റെ മൈൻഡിൽ ഇപ്പോഴും ഉണ്ട്. വെറുത്തു. അതിനുശേഷം ഞാൻ രേണുക പാടിയില്ല
നന്നായി. എന്ത് കള്ളത്തിലാണോ നിങ്ങൾ കഴിഞ്ഞ ദിവസം കൂടെ രേണുക പാടി നടക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ.
ആ കാലഘട്ടത്തിൽ.
ആ
പിന്നീട് ഞാൻ കാലഘട്ടം മാറിയല്ലോ.
പിന്നെ നിങ്ങൾ എത്ര കാലം എന്നെ പ്രേമിച്ചിരുന്ന കാലത്ത് രാത്രി രേണുക പാടി എന്നെ വെറുപ്പിച്ചിട്ടുണ്ട്. ഓ, അന്നത്തെ കാലത്ത് എന്നെ തൊലിക്കെട്ടിയൊക്കെ സമ്മതിക്കണം. നിങ്ങൾ എല്ലാ ദിവസവും രാത്രി ഇരുന്നിട്ട് കവിത പാടും, ബാക്കിയുള്ളവർക്ക്.
അന്ന് ഞാൻ അത് ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. അതായത് പൊതുവെ കാമുകി കാമുകന്മാരെന്താ എന്താ ഇട്ടേക്കുന്നേ, കിടന്നോ, എന്താ പരിപാടി, ഇതല്ലേ ചോദിക്കുക. ഞാൻ ഇവക്ക് ഡെയിലി കവിത ചൊല്ലിക്കൊടുക്കും. അതായത് എനിക്ക് കുറെ കവിത കാണാണ്ട് പഠിക്കണം, എനിക്ക് കവിത പഠിക്കാൻ ഇഷ്ടമാണ്. അപ്പൊ ഞാൻ പ്രൊക്രൂസ്റ്റസ്, കൃഷ്ണാഷ്ടമി, പിന്നെ ബാഗ്ദാദ്, പിന്നെ ഇതൊക്കെ അങ്ങനെ
രേണുക എത്ര പ്രാവശ്യം കേട്ട് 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 മടുത്തെന്നറിയാ.
അങ്ങനെ രാത്രി മുഴുവൻ കവിതാ സാന്ദ്രമായിരുന്നു വേണ്ടത്. അപ്പൊ നിന്റെ അപ്പുറത്തെ ഭാവം എന്തായിരിക്കും? നീ അന്നേരം പുച്ഛത്തോടെ ആയിരിക്കില്ല ഇതും ചെവിക്ക് പിടിച്ച ശല്യല്ലേ
ഞാനത് ഇയർഫോൺ ഇങ്ങനെ ചെവിയിലാട്ടിട്ട് ഞാൻ എന്നിട്ട് കുറച്ച് കിടന്ന് ഉറങ്ങും.
ഇയാളെ കണ്ട വലിയ ഇവക്കാണെങ്കിൽ ഒരു താല്പര്യവും ഇല്ല ഇത് കേൾക്കാൻ.
എനിക്കറിയാലോ ഇത്ര സമയം.
പക്ഷെ ഞാൻ ഫുൾ
എനിക്ക് ഏകദേശം ഒരു ധാരണ ഉണ്ടാവില്ല എത്ര മണിക്കൂർ കഴിഞ്ഞാൽ നിർത്തുന്നത്. ആ സമയമാകുമ്പോഴത്തേക്ക് നീറ്റ മതിയല്ലോ.
അത് ഞാൻ നാറാണത്തുരാന്തരൊക്കെ എനിക്ക് ഫുൾ അറിയാം. 13-14 മിനിറ്റ് അത് മുഴുവൻ.
ഓ അത് പിന്നെ മറ്റേ ഒരു ഭ്രാന്തിൻ്റെത് ഉണ്ടായിരുന്നല്ലോ, എന്താ മറ്റേ വഴിയോരത്തുനിന്ന് ഭ്രാന്തി ഗർഭിണിയാവുന്ന എന്തൊരു സാധനം.
ആ അതാ അനാഥൻ അനാഥൻ.
ആ അങ്ങനെ ഏതാണ്ടൊക്കെ കൊറേ കവിതകളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. ഓ എന്റെ ഒരു അവസ്ഥ.
ഇടവ മാസപ്പെരും മഴ പെയ്ത.
മാണ്ടാ, ഞാൻ നിർത്തി.
ആ റഫീഖ്. ആ ഞങ്ങളിങ്ങനെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞ് പൊക്കോണ്ടിരിക്കുക. പക്ഷേ ഫ്രൂട്ട് വാങ്ങാൻ വന്നപ്പോ മനസ്സിലായി എന്ന് പറഞ്ഞു. ആ സന്തോഷം. നാട്ടിലെ വീഡിയോ കാണലുണ്ടോ? ആയിക്കോട്ടെ, നാളത്തെ വീഡിയോയിൽ ഇങ്ങനെ ഉണ്ട്. ശരി. ആ
സാധനം കാലിയായി പോയി.
ഓ ആണോ? കഴിഞ്ഞാ? ആ ഓഹോ, ഓക്കെ ഓക്കെ. ഇല്ല, നല്ല ഡിസ്പ്ലേ ഉണ്ടല്ലോ. കുറച്ച് കുറവുണ്ടെന്നേ ഉള്ളൂ. ആണല്ലേ?
എവിടെയാ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടേ ഇങ്ങനെ ഡൗട്ടിൽ നോക്കണേ.
അടിപൊളി അടിപൊളി. ഓളെ കണ്ടിട്ട് മനസ്സിലാക്കിട്ടതാ.
ആ,
കൊള്ളാം കൊള്ളാം. പേരെന്താ?
എന്റെ പ്രഞ്ജിത്ത്.
രഞ്ജിത്ത്. ആ ഞാന്
എവിടെ? ആ, ഇവിടെ നാട്ടിൽ വന്നാ പോക്കാണോ?
നാട്ടിൽ ഞാൻ നാളെ തിരിച്ചു പോന്നാ. ആ ഞാനിപ്പോ ഇവിടെ പുറത്തിറങ്ങാൻ മടിയായിട്ട് അവളെ കൊണ്ടെല്ലാം വാങ്ങിപ്പിക്കല.
ആ, നിങ്ങളെ കണ്ട് എനിക്ക് സംശയത്തോടെ ചേച്ചിനെ കണ്ടിട്ട് ഞാൻ ഓളോട് പറഞ്ഞു.
പേരെന്താ?
എന്റെ പ്രഞ്ജിത്താണ്.
ആ ഓക്കെ ഓക്കെ. എന്താ ചെയ്യുന്നത് ഇവിടെ?
ഞാൻ പുറത്തായിരുന്നു, ആഫ്രിക്കയിലാ.
ആ ആഫ്രിക്കയിലായിരുന്നു.
ഇപ്പൊ ഇവിടെ വൈഫിന്റെ ഹൗസ് ഇവിടെ. ഓളെ കൊണ്ടാക്കി.
ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ഇരിട്ടിക്കാരനാ ഞാൻ.
ഓ ആണല്ലേ, അടിപൊളി. മയിലിന്ന് കണ്ടുമുട്ടാനാ യോഗം.
ഓക്കെ തന്നെ.
ശരി. കാര്യമായ ഭക്ഷണ കഴിക്കലാണല്ലോ.
ആദി ചോദിക്കുന്ന.
ഇതാ എല്ലാം മേത്ത് മൊത്തം ഉണ്ടല്ലോ. നെറ്റിക്കും ആക്കിയിട്ടുണ്ടാ? അത് കുറി തന്നെയല്ലേ? നെറ്റിക്ക് കുറി തന്നെയല്ലേ, ഐസ്ക്രീം അല്ലല്ലോ. നമ്മൾ പോകുന്ന പോക്കിന് മലപ്പട്ടത്ത് ഒരു കല്യാണ വീട്. ആരുടെ കല്യാണ വീടാവോ? എല്ലാരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകുന്നുണ്ട്. ഓ ഞങ്ങളുടെ നാട്ടിലെ പള്ളി പെരുന്നാൾ വരികയാണ് കേട്ടോ, മടമ്പം പള്ളി പെരുന്നാൾ. അതിന്റെ ഭാഗമായിട്ട് തോരണങ്ങളൊക്കെ തൂക്കി ലൈറ്റൊക്കെ കത്തിച്ചു അടിപൊളിയാക്കി.
പോന്ന വഴി തീർത്തും തോരണൊക്കെ വെച്ചിട്ടുണ്ട്. നീയൊക്കെ പെരുന്നാൾ മിസ്സാവുമല്ലോ.
ആ നീ കുടിക്കോ, നീ ഇവിടെ ഉണ്ടല്ലോ.
എന്തായാലും ഇവിടെ വരെ എത്തിയില്ലേ, എന്നാ പിന്നെ പള്ളി കണ്ടിട്ട് വരാം.
അങ്ങ് മേലെ വരെ ലൈറ്റ് എടുക്കണ്ട, അല്ല അവിടം വരെ ഇപ്പിട്ടിട്ടു.
ഇപ്പം ഇവിടം വരെ എത്തിയിട്ടുള്ളൂ. ഹൈ, ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് സൂര്യചേട്ടൻ സ്ഥലം കാണിക്കാൻ വേണ്ടി വന്നപ്പോ ഞാൻ ഈ വഴി വന്നിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്, മടമ്പം സ്കൂള്. ഈ കാണുന്ന സ്കൂളിലാണ് പഠിച്ചത്.
നിങ്ങളെ കാണാല.
ഈ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കിയിട്ടുണ്ട് കോപ്പി അടിച്ച് പിടിച്ചതിന്.
ഓ ഭയങ്കര നേട്ടമായിട്ട് പറയുന്നേ.
ആ സ്കൂളിൽ നിന്ന് പുറത്താക്കി ഡിബാർ ചെയ്ത് വന്നിട്ട് ഞാൻ സ്കൂള് മാറി വേറെ സ്കൂളിൽ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ഹിസ്റ്ററി ഒക്കെ ഉണ്ട് എനിക്ക്.
അമ്മേ,
ഈ റബ്ബർ തോട്ടത്തിലൊക്കെ നമ്മൾ വരുമായിരുന്നു.
ഇതൊക്കെ റബ്ബർ തോട്ടാണെന്ന് ആരോ മാർക്ക് ഇട്ടോക്കണം പുള്ളിരിട്ടാ.
ആ ഇതൊക്കെ ആ ഓ അടിപൊളിയാക്കിയിട്ടുണ്ടല്ലോ. നോക്കിയേ, പെരുന്നാളിന്റെ ഭാഗമായിട്ട് ഗംഭീരാക്കിയിട്ടുണ്ട്. 14-ാം തീയതി ആഘോഷ പെരുന്നാളാണ് കേട്ടോ.
ആ അവിടെ ആരല്ലോ വന്നിട്ട് എന്തൊക്കെയോ ചെയ്യുന്നൊക്കെ.
പണിയെടുത്തോണ്ടിരിക്കുന്നു,
ആ തോരണൊക്കെ കെട്ടിപ്പൊക്കുന്നേ ഉള്ളു.
കെട്ടിക്കൊണ്ടിരിക്കുക. പള്ളിയുടെ ഭംഗി കാണിച്ചു. ഇവിടെ മൊത്തം പണി നടന്നോണ്ടിരിക്കും. പണിയാണല്ലേ? ഞാൻ കളർ കണ്ടിട്ട് വന്നതാ.
തോരണം കെട്ടി കണ്ടിട്ട് വന്നതാ.
അടിപൊളി, നല്ല സ്റ്റൈലാക്കിയിട്ടുണ്ട്.
എന്താ?
നടക്കട്ടെ, അവരെ പണി നടക്കട്ടെ.
ആ ഇതാണ് പള്ളി. മെല്ലെ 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 ഞാൻ നിന്ന് കാണിച്ചോട്ടെ. അപ്പൊ നിങ്ങളെ തോരണം കെട്ടിലെല്ലാം നടക്കട്ടെ. നമ്മള് പെരുന്നാളിന് വരാം. 14 അല്ലേ?
ഞായറാഴ്ച ശനി ഞായർ.
ശനി ഞായറോ
അടിപൊളിയാട്ടെ, ഗംഭീരായിട്ടുണ്ടെങ്കിൽ ദൂരെ നിന്നേ കാണുന്നുണ്ട്. ശരി, അടിപൊളിയാക്കി.
നടക്കട്ടെ എന്നാ. ശരി.
പള്ളിയുടെ മേലേക്കുള്ള സ്റ്റെപ്പാണ് കാണുന്നത്.
നല്ല ലൈറ്റും ഒക്കെ ഉണ്ട്. ആഹാ,
അടിപൊളിയാക്കിയിട്ടുണ്ട്. സിനിമ ഉണ്ടാവും അതിന്റെ മുകളിൽ.
ലൈറ്റ് ഷോ, ലൈറ്റ് ഷോ ആണല്ലോ.
ജോറാക്കിയിട്ടുണ്ട്.
എല്ലാ ഭാഗത്തും ഡെക്കറേഷൻസ് ഒക്കെ സ്റ്റാർട്ടായി. ഈ ശനിയും ഞായറും പെരുന്നാള്. ഒരാളിതാ നിരാശയുടെ പടുകുഴിയിലിരിക്കുന്നു.
ഞാൻ നാളെ തിരിച്ച് ഖത്തറിലേക്ക് പോവാണ്.
ഒരു ദിവസം എക്സ്റ്റെൻഡ് ചെയ്തിരുന്നെങ്കിൽ.
ഞാൻ ഖത്തറിലേക്ക് എത്തുന്നതിന്റെ തൊട്ടടുത്ത ദിവസം ഇവിടെ പെരുന്നാൾ നടക്കാൻ പോണേ. എന്ത് കഷ്ടാ നോക്കിയേ. അത് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എടുക്കുമായിരുന്നില്ല. മണ്ടത്തരായി. നീ ഇവിടെ ഉണ്ടല്ലോ, നീ കണ്ടോ, നീ പോയിട്ട് വ്ളോഗൊക്കെ ചെയ്യ്, പെരുന്നാൾ വ്ളോഗൊക്കെ ചെയ്യട്ടാ.
ഞാനും സായം പോയി തകർക്കും.
തകർക്ക്, ഉഷാറാക്കി. അപ്പൊ thank you. നമ്മള് യാത്രയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. ഒരു ഫുൾ ഡേ കറക്കായിരുന്നു. എവിടേക്കോ പോയി എന്തൊക്കെയോ ചെയ്തിട്ട് വിശേഷങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. സോ ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണിക്കാം. ഈ തവണത്തെ രണ്ടാമത്തെ നാട്ടിലേക്കുള്ള വരവിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അക്ഷയ കുറച്ച് ദിവസം നാട്ടിലുണ്ടാവും. അവൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചാ കാണാം, അത്രേ ഉള്ളൂ. അപ്പൊ ബൈ ബൈ, thank you.